അന്ന് ഞങ്ങളുടെ അമ്മക്കുട്ടീന്റെ പിറന്നാളാണ് കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. ഞാനും മോളും അമ്മയും കൂടിയാണ് പോണത്. പിന്നെ അടുത്തുള്ള അമ്പലത്തിലാണ് പോയത് കേട്ടോ. ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് സെറ്റാക്കി കേക്കാണ് ഇവിടെ ഉള്ളത്. മിഠായി, ചോക്ലേറ്റൊക്കെ. ഇതിന്റെ ചെറിയ ചേച്ചി, ചെറിയ ചേച്ചി, ഞാനും അമ്മയും അമ്മായിയാണ്. അച്ഛന്റെ അമ്മേന്റെ ആങ്ങളേന്റെ ഭാര്യ ആങ്ങളെയാണ് ഇതുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കേക്കൊക്കെ മുറിച്ച് അടിപൊളി അടിച്ച് പൊളിച്ച് ആഘോഷിച്ചിട്ടോ. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. കാരണം അമ്മയ്ക്കൊരു സർപ്രൈസായിട്ടാണ് ഞങ്ങൾ ഇത് പിറന്നാൾ ആഘോഷിക്കാമെന്ന് വിചാരിച്ചത്. തലേ ദിവസമാണ് അമ്മേനോട് പറഞ്ഞത് വൈകിട്ട്. പിന്നെ അമ്മ ഞങ്ങളെയൊക്കെ കല്യാണം കഴിച്ച് അയച്ചപ്പോൾ അമ്മയ്ക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്, ഇങ്ങനെ നമുക്ക് പിറന്നാൾ കഴിക്കണം, അതും അറുപതാം പിറന്നാൾ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. സദ്യയൊക്കെ ഒരുക്കി അടിച്ച് പൊളിച്ച് ഞങ്ങളെന്ന് പറയാം. പിന്നെ ഇതിന്റെ ചെറിയ ചേച്ചിയാണ് ബ്ലാക്ക് ഇട്ടത്, വലിയ ചേച്ചിയാണ്. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. അങ്ങനെ ഫാമിലിയെ പരിചയപ്പെടുത്തി തരാൻ പറഞ്ഞവർക്കൊക്കെ ഉള്ള വീഡിയോസും കൂടിയാണ് കേട്ടോ ഇത്, വീഡിയോയും കൂടിയാണിത്.